നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ Congress ജനങ്ങൾക്ക് ഒട്ടേറെ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Congress അധികാരത്തിൽ വന്നാൽ 10 ദിവസത്തിനുള്ളിൽ കർഷകരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്നതായിരുന്നു. മധ്യപ്രദേശ്, Rajasthan, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ Congress അധികാരത്തിലേറി 10 ദിവസത്തിനുള്ളിൽ ആ വാഗ്ദാനം പാലിക്കുകയും ചെയ്തു. ഇപ്പോൾ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയതിനു പിന്നാലെ ജനങ്ങൾക്ക് നൽകിയ മറ്റു വാഗ്ദാനങ്ങളും പാലിക്കുകയാണ് Congress. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ രാജസ്ഥാനിലെ Congress ഇന്റെ നീക്കങ്ങൾ. രാജസ്ഥാനിൽ കഴിഞ്ഞ ബിജെപി സർക്കാർ കൊണ്ടുവന്ന നിയമമായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ സ്ഥാനാർത്ഥിക്ക് ചുരുങ്ങിയ വിദ്യാഭ്യാസ യോഗ്യത വേണമെന്നുള്ളത്. ആ നിയമമാണ് ഇപ്പോൾ Congress അധികാരത്തിൽ വന്നതിനു ശേഷം എടുത്തുകളഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ നല്ല നിയമമാണെന്ന് തോന്നുമെങ്കിലും തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നിയമമാണ് ഇതെന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. കാരണം Rajasthan ഇലെ സാഹചര്യത്തിൽ നിയമത്തിൽ പറയുന്ന വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള അവകാശങ്ങൾ ഹനിക്കുന്നതാണ് ഈ നിയമമെന്നും Congress നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ജില്ലാ പഞ്ചായത്തിലേക്കും പഞ്ചായത്ത് സമിതി, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിലേക്കും മത്സരിക്കാൻ 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും സർപഞ്ച് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ 8ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുമായിരുന്നു ബിജെപി സർക്കാർ കൊണ്ടുവന്ന നിയമം. Congress ഇന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു Congress അധികാരത്തിൽ വന്നാൽ ഈ നിയമം എടുത്തുമാറ്റുമെന്ന്. അതാണ് ഇപ്പോൾ Congress പാലിച്ചിരിക്കുന്നത്. അതേസമയം Congress ഇനൊപ്പം ദളിത് സംഘടനകളും ഈ നിയമത്തിനെതിരെ രംഗത്തു വന്നിരുന്നു.